ഓം ശ്രീമത്ത്രിപുരസുന്ദര്യൈ ലളിതാംബികായൈ നമഃ. നമസ്കാരം. വിദ്യാപ്രദായിനിയായ ഭഗവതിയെ പൂജിക്കാനുള്ള പ്രത്യേക കാലയളവാണ് നവരാത്രി. തിന്മകളെയെല്ലാം നശിപ്പിച്ച് നന്മയുടെ, അതായത് ജ്ഞാനത്തിൻ്റെ വെളിച്ചം പകരുന്ന വിജയദശമി. അതിനുവേണ്ടിയുള്ള സാധനയാണ് 9 രാത്രികൾ. ധ്യാനത്തിലൂടെയും നാമജപത്തിലൂടെയും ഭജനകളിലൂടെയും സംഗീതത്തിലൂടെയും നൃത്തത്തിലൂടെയും വാദ്യമേളങ്ങളിലൂടെയുമുള്ള ആരാധന. എല്ലാ ജീവജാലങ്ങളിലും ഉള്ള അജ്ഞാനമെന്ന അന്ധകാരത്തെ തുടച്ചു നീക്കി ജ്ഞാനത്തിൻ്റെ വെളിച്ചം നേടാനുള്ള തപസ്സാണ് 9 രാത്രികളിലായി ആഘോഷിക്കുന്ന നവരാത്രി. അത് ഭയഭക്തി ബഹുമാനത്തോടെയും വ്രതാനുഷ്ഠാനത്തോടെയും ശുദ്ധിയോടെയും ആചരിച്ചാൽ ദേവിയുടെ അനുഗ്രഹം നേടാൻ ഇതിലും വലിയൊരു തപസ് ഇല്ലെന്നു തന്നെ പറയാം. തന്നെ വേണ്ടവിധം പൂജിച്ച് മനസ്സിനെയും ശരീരത്തെയും ശുദ്ധീകരിച്ചുകൊണ്ട് നന്മയെ ആഗ്രഹിക്കുന്ന തൻ്റെ ഭക്തർക്ക് ദേവി എല്ലാം നൽകി അനുഗ്രഹിക്കുന്ന പുണ്യദിനമാണ് നവരാത്രി കഴിഞ്ഞു വരുന്ന വിജയദശമി. ഈ വർഷം, അതായത് 2024 ഒക്ടോബർ 3-ാം തീയതിയാണ് നവരാത്രി ആരംഭിക്കുന്നത്. സാധാരണയായി 9 രാത്രി കഴിഞ്ഞ് 10-ാം ദിനമാണ് നമ്മൾ വിജയദശമിയായി ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഈ വർഷം ഓരോ തിഥിയിലും വരുന്ന നാഴിക വിനാഴിക ഇവയുടെ വ്യത്യാസം അഥവാ ദൈർഘ്യം കാരണം വിജയദശമി വരുന്നത് 11-ാം ദിവസമാണ്. ഒരു തിഥി എന്ന് പറഞ്ഞാൽ 60 നാഴിക അഥവാ 24 മണിക്കൂറാണ്. എന്നാൽ ഈ വർഷം ചന്ദ്രൻ്റെ സഞ്ചാരം വളരെ പതുക്കെ ആയതിനാൽ തിഥികൾക്ക് ദൈർഘ്യം കൂടുതലാണ്. ചന്ദ്രൻ 240 മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം 248 മണിക്കൂറും 37 മിനിറ്റും ദൈർഘ്യം എടുത്തുകൊണ്ടാണ് സഞ്ചരിക്കുന്നത്. അതിനാൽ ദിവസത്തിനും തിഥികൾക്കും ഒക്കെ ദൈർഘ്യം കൂടുന്നു. ഇങ്ങനെ അധികമായി വന്ന 8 മണിക്കൂർ 37 മിനിറ്റാണ് വിജയദശമി 11-ാം ദിവസത്തിലേക്ക് നീണ്ടുപോകാനുള്ള കാരണവും. തിഥികൾ യഥാക്രമം വരുന്നത് ഇങ്ങനെയാണ്. പ്രഥമ വരുന്നത് 26 മണിക്കൂർ 40 മിനിറ്റും, ദ്വിതീയ വരുന്നത് 26 മണിക്കൂർ 32 മിനിറ്റും, തൃതീയ വരുന്നത് 26 മണിക്കൂർ 18 മിനിറ്റും, ചതുർത്ഥി വരുന്നത് 25 മണിക്കൂർ 57 മിനിറ്റും, പഞ്ചമി 25 മണിക്കൂർ 30 മിനിറ്റ്, ഷഷ്ടി 24 മണിക്കൂർ 55 മിനിറ്റ്, സപ്തമി 24 മണിക്കൂർ 7 മിനിറ്റ്, അഷ്ടമി 23 മണിക്കൂർ 35 മിനിറ്റ്, നവമി 22 മണിക്കൂർ 52 മിനിറ്റ്, ദശമി വരുന്നത് 22 മണിക്കൂർ 11 മിനിറ്റും ആണ്.
കേരളത്തിൽ ഉദയം മുതൽ 6 നാഴികയിൽ കൂടുതൽ വരുന്ന ദിനമാണല്ലോ ആചാരപ്രകാരം വിജയദശമിയായി ആഘോഷിക്കാറുള്ളത്. അതിനാൽ ഒക്ടോബർ 13-ാം തീയതി ഞായറാഴ്ചയാണ് കേരളത്തിൽ വിജയദശമി വരുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ 10-ാം ദിനമായ ഒക്ടോബർ 12 ശനിയാഴ്ചയാണ് വിജയദശമിയായി ആചരിക്കുന്നത്. അന്ന് സൂര്യോദയം കഴിഞ്ഞ് രാവിലെ 10:55 വരെ നവമി തിഥിയാണ്. 11-ാം ദിനമായ ഒക്ടോബർ 13 ഞായറാഴ്ച സൂര്യോദയം കഴിഞ്ഞ് രാവിലെ 9:06 വരെ വിജയദശമി തിഥി വരുന്നു. അതിനാൽ അന്നാണ് നമ്മുടെ ആചാരപ്രകാരം വിജയദശമി വരുന്നത്. സന്ധ്യയ്ക്ക് അഷ്ടമി വരുന്ന ദിനമാണ് പൂജ വയ്ക്കേണ്ടത്. അത് ഒക്ടോബർ 10 വ്യാഴാഴ്ചയാണ്. ഒക്ടോബർ 11 വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:08 അഷ്ടമി തീരും. അതിനാൽ ഒക്ടോബർ 10 വ്യാഴാഴ്ചയാണ് പൂജ വയ്ക്കേണ്ടത്. വ്യാഴാഴ്ച പൂജ വെച്ച് ഞായറാഴ്ച രാവിലെയാണ് പൂജ എടുക്കേണ്ടത്. ഞായറാഴ്ച രാവിലെയാണ് വിദ്യാരംഭം കുറിക്കേണ്ട നല്ല സമയം. ഒക്ടോബർ 13 ഞായറാഴ്ച വിജയദശമി ദിനം ദശമി തിഥി രാവിലെ 9:06 വരെയാണുള്ളത്. വിദ്യാരംഭം കുറിക്കാൻ സാധാരണ വിജയദശമി ദിവസം മുഴുവനും നല്ലതെന്നാണ് വിശ്വാസം. എന്നാൽ കൂടുതൽ നല്ല സമയം രാവിലെ 9 മണിക്ക് മുൻപായിട്ടാണ്. നവരാത്രി യഥാവിധി ആചരിച്ച് വിജയദശമി ദിനത്തിൽ ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.